റോഡിലെ വെള്ളക്കെട്ട് റോഡ് ഉപരോധിച്ച് ജനകീയ സമിതി. ചേളാരി ഒളകര peruvallur റോഡിൽ വരപ്പാറ kakkathadam ഭാഗങ്ങളിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി കാക്കത്തടത്തിൽ റോഡ് ഉപരോധിച്ചു. പഞ്ചായത്ത് muslim legue പ്രസിഡന്റ് ഇസ്മായിൽ കാവുങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
Chelari Olakara Peruvallur റോഡിൽ വരപ്പാറ kakkathadam ഭാഗങ്ങളിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഡ്രൈനേജ് സംവിധാനമില്ലാതെ പി ഡബ്ല്യു ഡി റോഡ് നിർമ്മിച്ചതാണ് വെള്ളക്കെട്ടിന് കാരണം. വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി കാക്കത്തടത്തിൽ റോഡ് ഉപരോധിച്ചു. പഞ്ചായത്ത് muslim legue പ്രസിഡന്റ് ഇസ്മായിൽ കാവുങ്ങൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി സി അമീർ അലി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Tirurangadi tahsildar P O Sadiq, P W D road വിഭാഗം assistant engineer Vishnu, Peruvallur village officer, police ഉദ്യോഗസ്ഥർ എന്നിവർ സമരസമിതിയുമായി ചർച്ച നടത്തി പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകി.
ഇതിന് രണ്ട് പരിഹാരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. ഒന്ന്, സ്ഥായിയായ ഒരു പരിഹാരം നമുക്കതിന് കാണണം ഒന്ന്. രണ്ട്, ഇപ്പോഴത്തെ ഈ പ്രശ്നം എങ്ങനെ അവസാനിപ്പിക്കുന്നത്. ഈ രണ്ട് രൂപത്തിലാണ് നമ്മളിതിനെ പരിഹാരം കാണേണ്ടത്. അപ്പോൾ സ്ഥായിയായ പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇവിടെ നേതാക്കന്മാരെ ഒക്കെ പറഞ്ഞു തന്നത് ഒരു നൂറ്റൻപത് മീറ്റർ പോയാൽ അങ്ങോട്ട് വെള്ളം എത്തിച്ചാൽ ഒരു ഡ്രെയിനേജിൻ്റെ അല്ല
അത് അത് നടക്കൂല സാറേ, അത് പ്രായോഗികമല്ല, ഇപ്പൊ പ്രായോഗികമല്ല.
അല്ല ഇപ്പോഴല്ല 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 അല്ല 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 ആ അങ്ങനെ ഒരു സജഷൻ ഒരു സജഷൻ വന്നു ഒരു ഒരു സജഷൻ വന്നു.
അത് പ്രായോഗികമല്ല, വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കുന്ന കാര്യമില്ലല്ലോ. ശാശ്വത പരിഹാരമാണ്.
ആ പിന്നെ മറ്റേതെങ്കിലും പെർമനൻ്റ് ആയിട്ടുള്ള മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ ഇത് പറ്റുമോ എന്നുള്ളതും പി ഡബ്ല്യു ഡി നോക്കിയിട്ട് ഒരു പ്രൈമറി റിപ്പോർട്ട് എനിക്ക് തരും. ഞാനത് ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്ക് കൈമാറും. അതിനൊരു പെർമനൻറ്റ് സംവിധാനം ഉണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലും ഈ പ്രശ്നം പെടുത്താം. ഒരു ഗുരുതരമായ പ്രശ്നമാണെന്നുള്ളത് ഇവിടെ വന്നപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു കാര്യം. രണ്ടാമത് കാര്യം, പി ഡബ്ല്യു ഡി പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ സർവേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് എത്രത്തോളം നമുക്ക് ഭൂമി എടുക്കാൻ കയ്യേറ്റമുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു ട്രഞ്ച് ചാനൽ കീറുന്നതിന് വേണ്ടിയൊക്കെ ഒരു സർവേ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സർവേ ആവശ്യപ്പെട്ട് ഈ റോഡ് മൊത്തമാണ്. അപ്പോൾ ഞാൻ പി ഡബ്ല്യു ഡി നിർദ്ദേശിച്ചിട്ടുണ്ട്, ഈ രണ്ട് സ്ഥലങ്ങൾ, ഈ പ്രശ്നങ്ങളിലെ ഈ രണ്ട് സ്ഥലങ്ങൾ അടിയന്തരമായി ഞാൻ പ്രയോറിറ്റി കൊടുത്തിട്ട് സർവേ ചെയ്തിട്ട് ആ ഞാൻ പറയാൻ പറഞ്ഞ
പക്ഷെ അതിങ്ങനെ പറഞ്ഞിട്ടാവരുത്, സർക്കാർ കാര്യങ്ങളല്ലേ എന്ന് പറഞ്ഞ് നീട്ടി
അത് കഴിഞ്ഞോട്ടെ കഴിഞ്ഞോട്ടെ കഴിഞ്ഞോട്ടെ.
പറഞ്ഞില്ല ആ പ്രയോറിറ്റി കൊടുത്തിട്ട് അത് സർവേ നടത്താം. സർവേ നടത്തിയിട്ട് നമുക്ക് അവിടെ എന്തെങ്കിലും സാധ്യതകളുണ്ടോയെന്ന് അതും പരിശോധിക്കാം. അപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളാണ് പെർമനൻ്റ്. ഇനി അതും കൂടി നടന്നില്ലെങ്കിൽ പിന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ മറ്റുള്ള കടുത്ത നടപടികളിലേക്ക് നമ്മൾ അക്വിസിഷൻ മാതിരിയുള്ള സംഗതിയിലേക്ക് പോകേണ്ടി വരും. ഈ പ്രശ്നം പരിഹരിക്കണ്ടേ റോഡ് നമുക്ക്. അപ്പോൾ അതിലേക്ക് എത്താതെ തന്നെ, അക്വിസിഷൻ നടപടിയിലേക്ക് എത്താതെ തന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കി ഒന്നൊരു സർവേ നടത്തിയിട്ട് നോക്കാം. ഈ ഒരു സജഷൻ വന്നു. ഇനി വേറെ വല്ല സജഷനുകളുണ്ടെങ്കിൽ അത് എന്നോട് ആ
അല്ല, ഈ അല്ല ഈ സർവേ നടത്തുമ്പോഴേ ഈ പഴയ കാലത്ത് ഇതിലൊക്കെ ഉണ്ടായിരുന്ന വഴി വെള്ളം ഒലിച്ചു പോകുന്ന മേഖല ഉണ്ട്.
ആ ആ ആ
അത് വില്ലേജ് ഓഫീസർ കൊടുത്തിട്ട് പഴയ രേഖ പരിശോധിച്ച് അത് പിടിച്ചെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ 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 ആ ആ ആ
പഴയ തോടുകൾ റോഡാക്കിയിട്ടുണ്ടോ
അതെ അതെ അതാ അതാ പറഞ്ഞ അതാ
ആ ആ
എന്നുള്ള കാര്യം കൂടി.
പറഞ്ഞ
അതെ
ആ ആ
അല്ല, ഈ സർവേ നടത്തുന്നതിന് കൂടെ തന്നെ ആ
അതെ ആ അതെ
ഓൾറെഡി അത് അത് ഇവിടെ ലോക്കൽ എൻക്വയറി നമുക്ക് നടത്താം. വില്ലേജ് ഓഫീസർമാരെ വില്ലേജ് ഓഫീസറെ വെച്ചിട്ട് ആ കാര്യങ്ങളും കൂടി പരിശോധിക്കാം. ഇങ്ങനൊരു പെർമനന്റ് സംവിധാനം നമുക്ക് ചെയ്യാൻ വേണ്ടി യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാം. പിന്നെ താൽക്കാലികമായിട്ട് അത് നിങ്ങളെ കയ്യിൽ തന്നെയാണ്. ജനങ്ങളെല്ലാവരും കൂടി കൂടിയിട്ട് തൽക്കാലം ഇവിടുന്ന് എങ്ങനെയെങ്കിലും പൊട്ടിച്ച് വിടാൻ നിങ്ങൾ ഓരോ വർഷങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയാം. പക്ഷേ തൽക്കാലം പൊട്ടിച്ച് എവിടെയെങ്കിലും വെള്ളം മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരും കൂടി കൂടിയിട്ട് നമുക്ക് ചോദിക്കാം.
ഒന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ലോക്കൽ ലോക്കൽ പഞ്ചായത്തിനോ അല്ലെങ്കിൽ ബ്ലോക്കിനോ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? നിങ്ങളെ നിങ്ങളെ സ്ഥലത്ത് കയറാൻ അവർക്ക് അധികാരമുണ്ടോ? എന്തെങ്കിലും ചെയ്തു തരാൻ കഴിയുമോ?
പെർമനന്റ് ആയിട്ട് അത് പി ഡബ്ല്യു ഡി ലാൻഡാണ്. P W D P W D ആണ് ചെയ്യുക ചെയ്യുക
അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ചെയ്യാം, നിങ്ങളല്ലേ ചെയ്യേണ്ടത്. നാളെ ഞങ്ങൾ ഇവരെ ചെന്ന് കണ്ട് സമരം ചെയ്തിട്ട് എന്തെങ്കിലും
അല്ല, നമുക്ക് പ- പ്രശ്നം തീർക്കാൻ എല്ലാ നിയമപരമായ സാധ്യതകളുണ്ടോ എല്ലാവർക്കും ചെയ്യാം.
ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. പി
ഓക്കെ, അതാ
പഞ്ചായത്തിന്
ഡബ്ല്യു ഡിയുടെ സ്ഥലമാണ്.
ചെയ്യേണ്ടത്.
ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ അത് നിയമപരമായി ആവണമെന്ന് മാത്രം.
സാറേ, ഒരു സെക്കൻഡ്. അതെ അതെ, പി ഡബ്ല്യു ഡിയുടെ സ്ഥലമാണ്. ആ ബൗണ്ടറി രണ്ടും പി ഡബ്ല്യു സ്ഥലത്തിനുള്ളിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടെ കെട്ടിയടച്ചിരിക്കുന്നതും ആ വെള്ളം ഒഴിവാക്കി തരേണ്ടതും ഇതുപോലൊരു ചെറിയ റൂട്ട് ഒന്നുമില്ല, ഒരു ചെറിയ റൂട്ട് വെള്ളം ഒഴിവാക്കി തരാനുള്ള ഭാഗങ്ങൾ ഈ ലോക്കൽ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് തന്നെ കണ്ടുപിടിച്ച് ഈ ഭാഗത്ത് തരേണ്ടി വരും. അത് അതിൽ അത്
അതെങ്ങനെ അവർ
അവിടെ വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടല്ലോ, വെള്ളം പോകാനുള്ള സംവിധാനം നിലവിലുണ്ടല്ലോ.
സംസാരിക്കണം സംസാരിക്കണം ഓൾറെഡി ഓൾറെഡി അതെ അതെ ഓൾറെഡി പോയിരുന്ന ഓൾറെഡി പോയിരുന്ന സ്ഥലത്തേക്ക് ഓൾറെഡി പോയിരുന്ന സ്ഥലത്തേക്ക് സംസാരിച്ച് ആ ആ വീട്ടുകാരോടും ബാക്കിയുള്ളവരോടും സംസാരിച്ചിട്ട് സംസാരിക്കേണ്ടത് ലോക്കൽ നേതാക്കൾ തന്നെയാണ്.
അത് കാണാലോ, പോയാ കാണാലോ. അത് അത് തുറക്കണം, അത് തുറക്കണം, ആ വെള്ളം പോകാനുള്ള സംവിധാനം തുറക്കണം. താൽക്കാലിക സംവിധാനം.
അല്ല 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 ഒരു മിനിറ്റ്.
നമ്മളും അതിൽ ഇടപെടും.
അല്ലല്ല, അവിടെ അങ്ങനെ
ആ നിങ്ങൾ ഇടപെടണം, നിങ്ങൾ ഇടപെടണം,
നമ്മളും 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 ഇടപെടും
ഓൾറെഡി ഓൾറെഡി ഒരു
നിങ്ങൾ ഇടപെടണം.
നമ്മളും ഇടപെടും
വെള്ളം ഒഴുകി പോകുന്ന സംവിധാനം അവിടെ ഉണ്ട്.
ആ ഇവർ ഇവ
അത്
നമ്മളും ഇടപെടും.
അത്
ഓപ്പൺ ചെയ്യാം.
അല്ല, അത് അതിനൊക്കെ ഓരോ ഓരോ സ്റ്റേജ്
അതെ, നമ്മളും നമ്മളും ഇടപെടും.
ആ അത് അത്
ഉണ്ട്.
നമ്മൾ
ഓപ്പൺ ചെയ്യാം.
അതിന് ഓരോ ഓരോ സ്റ്റേജ് ഉണ്ട്.
നമ്മളും ഇടപെടും.
അത് നമ്മൾ നേരിട്ട് സംസാരിക്കുക, സ്ഥലം കണ്ടെത്തണം, നേരിട്ട് സംസാരിക്കണം, അതിനുള്ള സാധ്യതകൾ നോക്കണം, ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യാം.
നമ്മളും ഇടപെടും.
അവസാനം നമുക്ക് യാതൊരു നിർബന്ധമില്ലെങ്കിൽ
സാറേ, ഇത് സ്റ്റെപ്പായി ചെയ്യുന്ന സംവിധാനം അല്ലത്.
നിങ്ങൾ അവസാനത്തെ ഐറ്റം പറഞ്ഞ അക്വിസിഷൻ
ഇത് ഇതങ്ങനെ ചെയ്യുന്ന
ആ
നടപടിയെന്ന്
സംവിധാനം അല്ലല്ലോ.
ആ അവസാനത്തെ ഐറ്റത്തിലേക്ക് ഇപ്പൊ വരണ്ടെന്ന്
അത് പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, അതൊക്കെ കഴിഞ്ഞു പോയതല്ലേ?
വിചാരിച്ചിട്ടാണ്.
അല്ലല്ല, ഇത് അതെ, ഇനി നമ്മളിപ്പോ ഇതിന്റെ
നിങ്ങൾ സംസാരിച്ചില്ലേ?
താൽക്കാലിക
ഗൗരവം മനസ്സിലാക്കിയല്ലോ. ഇനി ഇവരും കൂടി വെച്ചിട്ട് നമ്മളവിടെ സംസാരിക്കാം.
നമ്മളെല്ലാവരും കൂടി ചേർന്ന് നമുക്ക് സംസാരിക്കാം.
എന്നിട്ട് നടന്നിട്ടില്ലെങ്കിൽ പിന്നെ ഭൂമി പിടിച്ചെടുക്കണം.
ആ വീട്ടുകാരോട് സംസാരിക്കാം.
അല്ല, എന്റെ ചോദ്യം അതല്ല.
അല്ല, പറയട്ടെ, ഇനി അത് നടന്നിട്ടില്ലെങ്കിൽ തഹസിൽദാർ ഇരുന്ന് കിട്ടിയ വാക്ക് എന്താന്ന് വെച്ചാൽ ഭൂമി പിടിച്ചെടുക്കും തന്നെയാണ്
ആദ്യം സർവേ ആണ്.
അല്ല, അതിപ്പോ നടക്കണ കാര്യമാണോ?
ആദ്യം സാറ് പറഞ്ഞത് ആദ്യം സർവേ ആണ്.
ഇപ്പൊ നടക്കണ കാര്യമാണോ?
സമയബന്ധിതമായി നടക്കണം എന്നുള്ളതാണ്.
രേഖകളല്ലേ പരിഹാരം, ഒരു പരിഹാരം കാണണം.
ആദ്യം ഇപ്പൊ സംസാരിക്കാന്നുള്ളതാണ്.
ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പിന് പോയി നോക്കാം.
ആദ്യം സംസാരിക്കാന്നുള്ളത്.
ഒരു പരിഹാരം കാണണം.
Tirurangadi block panchayat president K T Sabira, Peruvallur ഗ്രാമപഞ്ചായത്ത് president K Abdul Kalam master, P K Muhammad, K T Abubakar, K M Pradeep Kumar, C A Basheer, Koyas Kakkathadam, A Hamsa Haji, U P Muhammad എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഒരു തീരുമാനം. ഒന്ന് തഹസിൽദാർ അറിയിച്ചിരിക്കുന്നത്, ഒന്ന് ഇതിന്റെ സ്ഥായിയായ ഒരു തീരുമാനം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഗതിയെ കുറിച്ച് തന്നെ അതിന്റെ സ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനം ഡ്രൈനേജ് മാർഗമാണ് ഒന്ന് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് അവർ പറഞ്ഞിട്ടുള്ളത് ഇത് പറമ്പിൽപ്പീടിക ഈ ഒളകർ road കംപ്ലീറ്റ് എന്താ പറയുക സർവേ നടത്തും. സർവേ മുമ്പ് നേതൃത്വം കൊടുത്ത് തന്നെ സർവേ നടത്തിച്ചിട്ട് ആ ഇതിലൂടെ ഡ്രൈനേജ് ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞത് വില്ലേജ് ഓഫീസർ ഉപയോഗപ്പെടുത്തിയിട്ട് പഴയ കാലത്ത് വെള്ളം പോയിരുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വല്ലതും രേഖയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ നടപടിയിലേക്ക് അവർ പിടിച്ചെടുത്തിട്ട് അതിലേക്ക് ഇവിടെ വെള്ളം വിടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ ഇതാണ് ഇപ്പം അവർക്ക് ചെയ്യാൻ തഹസിൽദാറിനും ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിയന്തരമായ നടപടി എടുക്കും. ഇപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ ഒന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതുവരെ പോയിരുന്ന സിസ്റ്റം ഉണ്ട്, എ കാണിച്ചു കൊടുത്ത് പറയുന്നുണ്ട് ഇതിലൂടെ ഇരുന്ന് ഇതുവരെ വെള്ളം പോയിരുന്നത്. അപ്പോൾ അവരായിട്ട് സംസാരിച്ചിട്ട് താൽക്കാലികമായി ഇപ്പോഴത്തുള്ള ഒരു പ്രശ്നം തീർക്കാമെന്നും ബാക്കി സ്ഥായിയായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു തരാമെന്നും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇതിൻ്റെ വെച്ചിട്ട് ഇപ്പോൾ ഫണ്ടില്ലെങ്കിൽ ദുരന്ത നിവാരണ സമിതിയിലേക്ക് ശുപാർശ ചെയ്തിട്ട് അതിലൂടെ ഫണ്ട് കണ്ടെത്തിയിട്ടെങ്കിലും ചെയ്യിക്കാനുള്ള സമിതി ചെയ്യും. ഇനി ഇതൊന്നും പരിഹരിച്ചില്ലെങ്കിൽ ഇതിനൊന്നും പ്രായോഗികമില്ലെങ്കിൽ ഭൂമി അക്വിസിഷൻ നടപടി, തൊട്ടടുത്തുള്ള ഭൂമികൾ പിടിച്ചെടുത്തിട്ടുണ്ട്, അക്വിസിഷൻ നടപടിയിലേക്ക് പോകാനും ഞാൻ ശുപാർശ
Mustafa Kallungal, Mujeeb K T, P M Ashraf, Rahim Parayi, Naseem Kadappadi, P C Veerankutty, Ismail C, Thasna P P, C Thahir, N M C Askar, M C Muhammad Ali, Jamsheer K P, Ali U P, Faisal C, Mustafa Karadan, Ayubi A C, Muneer Chokli, M C Sameer, P Ibrahim, U Alavi Haji എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.